NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ വായിച്ചത് ദേവദാനവ യുദ്ധ സമാപ്തി ആണ്, ചതുർത്ഥ സ്കന്ധമാണ്. ഇനി വായിക്കുന്നത് ഹരിയുടെ നാനാ അവതാരങ്ങളാണ്. അത ഷോഡശോധ്യായ ഹരിയുടെ നാനാ അവതാരങ്ങൾ. ജനമേജയ ഉവാച. ഭൃഗുശാപാൻ മുനിശ്രേഷ്ഠ ഹരേരദ്ഭുതകർമ്മണ അവതാരാ കഥം ജാതാ കസ്മിൻ മന്വന്തരേ വിഭോ. പ്രഭോ മുനിശ്രേഷ്ഠ, ഭൃഗുവിന്റെ ശാപം നിമിത്തം അൽ അത്ഭുത കർമാവായ ഹരിയുടെ അവതാരങ്ങൾ ഏതു മന്വന്തരത്തിൽ എങ്ങനെയുണ്ടായി? വിസ്തരാദ്വാദധർമ്മജ്ഞ അവതാരകഥാം ഹരേ പാപനാശകരീം ബ്രഹ്മൻ ശ്രുതാം സർവസുഖാവഹാം. ഹേ ധർമ്മജ്ഞ, ഹരിയുടെ അവതാരകഥ വിസ്തരിച്ചു പറയൂ. ബ്രഹ്മജ്ഞ, വിശ്രുതവും ഏവർക്കും സുഖവുമുണ്ടാക്കുന്നതും പാപങ്ങളെ നശിപ്പിക്കുന്നതുമാണല്ലോ അത്. വ്യാസ ഉവാച. ശൃണു രാജൻ പ്രവക്ഷ്യാമി അവതാരാൻ ഹരേർ യഥാ യസ്മിൻ മന്വന്തരേ ജാഥാ യുഗേ യസ്മിൻ നരാധിപാ. മഹാരാജാവേ, ഹരിയുടെ അവതാരങ്ങൾ ഏതെല്ലാമാണെന്ന് പറയാം. ഏതു യുഗത്തിൽ ഏതു മന്വന്തരത്തിൽ ഓരോന്നും ഉണ്ടായി എന്നും പറയാം. ഏന രൂപേണ യത്കാര്യം കൃതം നാരായണേ വൈ തത്സർവം നൃപ വക്ഷ്യാമി സംക്ഷേപേണ തവാധുനാ. ഭഗവാൻ നാരായണൻ ഏതു രൂപത്തിൽ അവതരിച്ചു, എന്ത് കാര്യം സാധിച്ചു എന്നുള്ളതെല്ലാം അങ്ങയോട് ഞാനിപ്പോൾ ചുരുക്കി പറയാം. ധർമ്മസ്വൈവാവതാരോ അഭൂചാക്ഷുഷേ മനുസംഭവേ നരനാരായണൗ ധർമ്മപുത്രോ ഖ്യാതോ മഹീതലേ. പണ്ട് ചക്ഷുഷ ചക്ഷുഷമന്വന്തരത്തിൽ ധർമ്മത്തിന്റെ അവതാരമൂർത്തികൾ എന്ന വണ്ണം ധർമ്മന്റെ പുത്രന്മാരായി വിഖ്യാതരായ നരനാരായണന്മാർ ജനിച്ചു. അത വൈവസ്വതാഗ്ഗേ അസ്മിൻ ദ്വിതീയേ തു യുഗേ പുനഃ തത്തത്രേയാവതാരോ അത്രേ പുത്രത്വമഗബന്ധരി. പിന്നെ വൈവസ്വതമെന്ന പേരായ ഈ രണ്ടാമത്തെ യുഗത്തിൽ ഹരി അത്രിയുടെ പുത്രനായി ദത്താത്രേയൻ എന്ന പേരിൽ അവതരിച്ചു. ബ്രഹ്മാ വിഷ്ണുസ്തഥാ രുദ്രസ്ത്രയോ അമീ ദേവസപ്തമ പുത്ര പുത്രത്വമഗമൻ ദേവാ തസ്യാത്രേർഭാര്യയാവൃത. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ ഈ മൂന്ന് ദേവശ്രേഷ്ഠന്മാർ അത്രിപത്നിയുടെ അപേക്ഷ അനുസരിച്ച് മക്കളായി ജനിച്ചു. അനസൂയാത്രിപത്നി ച സതീനാമുത്തമാ സതി യാ സംപ്രാർത്ഥിതാ ദേവാ പുത്രത്വമഗ മംസ്ത്രയാം. അത്രിപത്നിയായ അനസൂയയും സതികളിൽ ഉത്തമയായിരിക്കുന്നു ഉത്തമയായിരുന്നു. അവൾ പ്രാർത്ഥിച്ചതുകൊണ്ട് മൂന്ന് ദേവന്മാരും മക്കളായി ജനിച്ചത്.
ബ്രഹ്മാഭൂത് സോമരൂപസ്തു ദത്താത്രേയോ ഹരിസ്വയം ദുർവാസ രുദ്രരൂപോ അസോ പുത്രത്വം തേ പ്രഭേദിരേ. ബ്രഹ്മാവ് സോമനായി ജനിച്ചു, ഹരി ദത്താത്രേയനായി, രുദ്രൻ ദുർവാസാവുമായി. ഇങ്ങനെയാണ് അവർ പുത്രത്വം പ്രാപിച്ചത്. നൃസിംഹസ്യാവതാ നൃസിംഹസ്യാവതാരസ്തു ദേവകാര്യാർത്ഥസിദ്ധയേ ചതുർത്ഥേതു യുഗേ ജാതോ ദിതാരൂപോ മനോഹരാം. ദേവകാര്യം സാധിക്കുന്നതിനു വേണ്ടി നാലാമത്തെ യുഗത്തിൽ രണ്ടു വിഭിന്ന രൂപങ്ങൾ ഭംഗിയായി ചേർന്ന നരസിംഹ രൂപത്തിൽ ഹരി അവതരിച്ചു. ഹിരണ്യകശിപോ സമ്യക് ഗദായ ഭഗവാൻ ഹരി ചക്രേ രൂപം നാരസിംഹം ദേവാനാം വിസ്മയപ്രദം. ദേവന്മാർക്ക് പോലും വിസ്മയപ്രദമായിരുന്ന ആ നരസിംഹരൂപം ഭഗവാൻ ഹരി കൈക്കൊണ്ട് ഹര ഹിരണ്യകശിപുവിനെ വധിക്കുന്നതിനായിരുന്നു. ബലേർനിയമനാർത്ഥായ ശ്രേഷ്ഠേ ത്രേതായുഗേ തഥാ ചകാരരൂപം ഭഗവൻ വാമനം കശ്യപാത്മുനെ. അതുപോലെ ശ്രേഷ്ഠമായ ത്രേതായുഗത്തിൽ ബലിയുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനു വേണ്ടി വാമനനെന്ന പേരിൽ കശ്യപമുനിയുടെ പുത്രനായി ഹരി അവതരിച്ചു. ചലയിത്വാ മഗേരുഭൂപം രാജ്യം തസ്യ ജഹാരഹ പാതാളേ സ്ഥാപയാമാസ ബലിം വാമരൂപദൃക്. യജ്ഞം നടക്കുന്ന അവസരത്തിൽ അവിടെ ചെന്ന് ബലിമഹാരാജാവിനെ വഞ്ചിച്ച് വാമനരൂപധാരിയായ ഹരി അദ്ദേഹത്തിന്റെ രാജ്യം അപഹരിച്ചു. എന്നിട്ട് ബലിയെ പാതാളത്തിൽ വഴി വാഴിക്കുകയും ചെയ്തു. യുഗേ ചൈകോനവിംശേ അത ത്രേതാഖ്യേ ഭഗവാൻ ഹരി ജന്മദഗ്നിസുതോ ജാതോ രാമോ നാമ മഹാബലാം. പിന്നെ ത്രേതാ എന്നു പേരായ പത്തൊമ്പതാമത്തെ യുഗത്തിൽ ഭഗവാൻ ഹരി ജമദഗ്നിയുടെ പുത്രനായി പരാക്രമശാലിയായ രാമനായി അവതരിച്ചു. ക്ഷത്രിയാന്തകര ശ്രീമാൻ സത്യ സത്യവാദി ജിതേന്ദ്രിയ ദത്തവാൻ മേദിനീം കൃഷ്ണാം കശ്യപായ മഹാത്മനെ. ജിതേന്ദ്രിയനും സത്യവാദിയുമായ ആ രാമൻ ക്ഷത്രിയകുലത്തെ ആകെ നശിപ്പിച്ചിട്ട് സമസ്ത ഭൂമണ്ഡലത്തെയും മഹാത്മാവായ കശ്യപമുനിക്ക് ദാനം ചെയ്തു. യോ വൈ പരശുരാമാഖ്യോ ഹരേരദ്ഭുതകർമ്മണാം അവതാരസ്തു രാജേന്ദ്രിയ കഥിത പാപനാശന. രാജാവേ, അത്ഭുതകർമ്മമായ ഹരിയുടെ പരശുരാമൻ എന്നു പേരുള്ള ഈ അവതാരത്തിന്റെ കഥ പാപനാശകമാണെന്ന് പറയുന്നു. ത്രേതായുഗേ രഘുർവംശേ രാമോ ദശരഥ ദശരഥാത്മജ നരനാരായണാംശൗധൗ ജാതൗ ഭുവി മഹാബലൗ. ത്രേതായുഗത്തിൽ ദശരഥപുത്രനായി രാമനെന്ന പേരിൽ അവതരിച്ചു. പിന്നത്തെ അവതാരം മഹാബലവാന്മാരും നരനാരായണാംശരുമായ രണ്ടു പേരായിട്ടാണ്. അഷ്ടാവിംശേ യുഗേ ശാസ്തൗ ദ്വാപരേ അർജുന ശൗരിണൗ ധരാഭാരാവതാരാർത്ഥം ജാതൗ കൃഷ്ണാർജുനൗ ഭുവി. ഇരുപത്തിയെട്ടാമത്തെ ദ്വാപരയുഗത്തിൽ അർജുന കൃഷ്ണന്മാരായി അവതരിച്ചു.
ഇവരും പ്രസിദ്ധരായിരുന്നു. കൃഷ്ണാർജുനന്മാരായി ഭൂമിയിൽ അവതരിച്ചത് ഭൂഭാരം തീർക്കുന്നതിനു വേണ്ടിയായിരുന്നു. കൃതവന്തൗ മഹായുദ്ധം കുരുക്ഷേത്രേ അതിദാരുണം ഏവം യുഗേ യുഗേ രാജൻ അവതാരാ ഹരേ കില. രണ്ടുപേരും കുരുക്ഷേത്രത്തിൽ വെച്ച് നടന്ന അതിഭയങ്കരമായ യുദ്ധത്തിൽ പങ്കെടുത്തു. രാജാവേ, ഇങ്ങനെ യുഗം തോറും ഹരിയുടെ അവതാരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഭവന്തി ഭവകാമം പ്രകൃതേ യരനുരൂപതാ പ്രകൃതേരഖിലം സർവം വശമേതജ്ജ ജഗത്രയം. പ്രകൃതിയുടെ നിയോഗത്തിൽ അനുരൂപയായി അനേകം അവതാരങ്ങൾ ഉണ്ടാകുന്നു. ഈ മൂന്ന് ലോകവും ആ പ്രകൃതിക്ക് അധീനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. യഥേച്ഛതി യഥൈവയം ഭ്രാമയത്യതിനിശം ജഗത് പുരുഷസ്യ പ്രിയാർത്ഥം സാ രചത്യഖിലം ജഗത്. ഈ ജഗത്തിനെ അവൾ ഇച്ഛിക്കുന്ന വിധത്തിൽ സദാ തിരിച്ചു കൊണ്ടിരിക്കുന്നു. പരംപുരുഷന്റെ പ്രീതിക്ക് വേണ്ടി അവൾ ഈ വിശ്വം ചമയ്ക്കുന്നു. സൃഷ്ട്വാ പുരാ ഹി ഭഗവാൻ ജഗദേതജ ജഗദേതച്ചരാചരം സർവാദി സർവഗ ശാസൗ ദുർജേയ പരമോ അവ്യയ. പണ്ട് ചരാചരാത്മകമായ ഈ ജഗത്തിനെ സൃഷ്ടിച്ച ഭഗവാൻ സർവാദിയും സർവഗതനും ദുർജയനും പരമ്പുമാനും അവ്യയനും നിരാലംഭോ നിരാകാരോ നിസ്പൃഹശ്ച പരാത്പര ഉപാധിതസ്ത്രിതാ യസ്യാ സാ പ്രകൃതിപരാം. നിരാലംബനും നിരാകാരനും നിസ്പൃഹനും പരാത്പരനുമാകുന്നു. മായോപാധിഭേദമനുസരിച്ച് ബ്രഹ്മ വിഷ്ണു മഹേശ്വര രൂപേണ മൂന്നായി കാണപ്പെടുന്നു. ആ ഭേദപ്രതി പ്രതീതി ഉണ്ടാക്കുന്നതെന്തോ അതാണ് മൂലപ്രകൃതി. പരമാത്മാവിന് ആ യോഗമായുമായി അഭിന്നമായ ബന്ധമാണുള്ളത്. ഉൽപ്പത്തികാലയോഗാത് സാ ഭിന്നാ ഭാതി ശിവാ തഥാ സാ വിശ്വം കുരുതേ കാമം സാ പാലയതി കാമധാം. പ്രപഞ്ചോൽപത്തി സമയത്ത് ശിവാത്മികയായ പ്രകൃതി ആ പരമാത്മാവിൽ നിന്ന് ഭിന്നയായതുപോലെ കാണപ്പെടുന്നു. എപ്പോഴാണോ ബഹിർമുഖയായി തീരുന്നത് അപ്പോഴാണ് ഭിന്നയാണെന്ന പ്രതീതി ഉണ്ടാകുന്നത്. എന്നാൽ പരമാത്മാഭിന്നയും ഏകയുമാണ് അവൾ. അവൾ വിശ്വം രചിക്കുന്നു, പാലിക്കുന്നു, എല്ലാ ജീവികളുടെയും മനോരഥം സാധിക്കുന്നു. കൽപാന്തേ സംഹരത്വേവ ത്രിരൂപാ വിശ്വമോഹിനി തയാ യുക്തോ അസൃജത് ബ്രഹ്മ വിഷ്ണു പാദീധനാന്വിതാം തയാന്വിത. കൽപ്പാവസാനം ഈ വിശ്വത്തെ സംഹരിക്കുന്നതും അവൾ തന്നെ. വിശ്വമോഹിനിയായ അവൾക്ക് മൂന്ന് രൂപങ്ങളാണുള്ളത്. അവളുടെ രൂപം അവളുടെ ഒരു രൂപവുമായി ചേർന്ന് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു, മറ്റൊന്നുമായി ചേർന്ന് വിഷ്ണു പരിപാലിക്കുന്നു. രുദ്രസംഹരതേ കാമം തയാ സംമിളിത ശിവ സാ ചൈവോത്പാദ്യ കാകുസ്തം പുരാ വൈ നൃപസത്തമ. അവളോട് ചേർന്ന് രുദ്രൻ സംഹരിക്കുകയും ചെയ്യുന്നു. ഈ പ്രകൃതി തന്നെയാണ് പണ്ട് രാജർഷിയായ രാമചന്ദ്രനെ സൃഷ്ടിച്ചത്. രാമചന്ദ്രനെ സൃഷ്ടിച്ചിട്ട് കുത്രചിത് സാദാനവാനാം ജയായ ച ഏവസ്മിശ്ച സംസാരേ സുഖദുഃഖാന്വിതാഖില ഭവന്തി പ്രാണിനഃ സർവേ വിധിതന്ത്ര നിയന്ത്രിത. ദാനവന്മാരെ ജയിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തെ എങ്ങോ വാഴിച്ചു. ഇങ്ങനെ ഈ സംസാരത്തിൽ സകല പ്രാണികളും വിധിതന്ത്രത്തിനു വിധേയരായി സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ഇതി ശ്രീദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ ഷോഡശോധ്യായ. ഓം മഹാദേവി നമഃ.